നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara മാരിയമ്മൻ കോവിലിൽ വനിതാ കൂട്ടായ്മയും വനിതാ കമ്മിറ്റി രൂപീകരണവും നടന്നു. യോഗത്തിൽ ഇരുപത്തിയഞ്ചംഗ താൽക്കാലിക കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. chelakkara ചെട്ടിത്തെരുവിലെ മാരിയമ്മൻ കോവിലിൽ വെച്ച് സി എ സത്യന്റെ അധ്യക്ഷതയിലാണ് വനിതാ കൂട്ടായ്മയും വനിതാ കമ്മിറ്റി രൂപീകരണ യോഗവും നടന്നത്. സി ആർ കിഷോർ കുമാർ യോഗ വിശദീകരണം നടത്തി. സമുദായത്തിലെ മഹിളകൾക്കുള്ള പങ്കിനെക്കുറിച്ച് കെ ഗോപാലൻ വിശദീകരിച്ചു. മാരിയമ്മൻ കോവിലിലെ സ്ത്രീജനങ്ങളുടെ പങ്കാളിത്തം എന്ന വിഷയത്തിൽ സി കെ വേണുഗോപാലും പൊതുസമൂഹത്തിൽ സമുദായത്തിലെ സ്ത്രീജനങ്ങളുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഇ എസ് ഷൺമുഖരാജും സംസാരിക്കുകയുണ്ടായി.
നിങ്ങൾ കൂട്ടായിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടായ്മ കൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ സംരംഭങ്ങളിലേക്ക് എടുത്ത് ചാടണമെന്നല്ല പറയുന്നത്. അതിൻ്റെ സാധ്യതാ പഠന കാര്യങ്ങളും നോക്കി കാര്യങ്ങൾ വിദേശത്തേക്ക് അയക്കുന്ന കുടുംബ ഉൽപ്പന്നങ്ങൾ വരെ ഇന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു സ്ത്രീ കൂട്ടായ്മ, കുടുംബശ്രീ മറ്റേ കൂട്ടായ്മ വിദേശത്തിലേക്ക് സാധനങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവർ സാമ്പത്തികമായി ഓരോ കുടുംബത്തിലും സാമ്പത്തിക വർധനവുണ്ടായാൽ നമുക്കൊരു സ്വാശ്രയ സമുദായമായി മാറ്റിയെടുക്കാൻ കഴിയും. നമ്മുടെ അതേസമയത്ത് ഈ ചില ചേർന്നതകളെ, നമ്മുടെ സമുദായത്തിലുള്ള ചേർന്നതകളെ ചിലത് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് മാറ്റ അല്ലെങ്കിൽ അതിനെ പരിഹാരം കണ്ടെത്തേണ്ടതുമുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോ അതായത് സമുദായത്തിൻ്റെ ഉൽപ്പത്തി ചരിത്രത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിരണ്ട് ധർമ്മങ്ങൾ പരിപാലിച്ചുകൊണ്ട് കക്ഷികാമാക്ഷി അമ്മയത്തോടെ ജീവിച്ചു പോകണമെന്ന പത്ത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സമുദായ ഉൽപ്പത്തി അന്നത്തെ കാലഘട്ടത്തിൽ കൃഷിയും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു കാലഘട്ടമായിരുന്ന സമയത്ത് കലക്കോട്ട് മുനി നിർദ്ദേശിച്ച ആ അതേ കൽപ്പന പ്രകാരം തന്നെ നമുക്ക് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും പോയിക്കൊണ്ടിരിക്കാൻ സാധ്യമായ സാഹചര്യമൊന്നും കാണുന്നില്ല.
C K Mohanraj, C R Manikandan, N Satheesh Kumar, C R Venugopal തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ ഇരുപത്തിയഞ്ചംഗ താൽക്കാലിക കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. Right vision news, Chelakkara.